ഇവിടെ എന്തടാന്ന് ചോദിച്ചാൽ ഏതടാന്ന് ചോദിക്കാൻ കഴിവുള്ള നട്ടലുള്ള ചങ്കൂറ്റുള്ള ഒരു പുള്ളിയുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഭരണാധികാരികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു
മാവേലി നാടുവാണി.
നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. കാനഡയുടെ മണ്ണും മനസ്സും മണിയും മരവിച്ചിരിക്കുന്ന മരം കോച്ചുന്ന തണുപ്പാണ്. കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ ഒരു 8-ന്റെ പണി കിട്ടി. 8-ന്റെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ വണ്ടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഒറീലിയ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഫസ്റ്റ് ഓട്ടം. ലണ്ടൻ ടു ഒറീലിയ 300 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. ഓക്കെ, മരം കൊച്ചുന്ന തണുപ്പാണ്. അങ്ങനെ ഞാൻ ലണ്ടനിൽ നിന്ന് ഒരു അപ്പച്ചനെ, 83 വയസ്സുള്ള ഒരു അപ്പച്ചനുമായിട്ട് ഒറീലിയക്ക് യാത്ര ചെയ്യാണ്. അപ്പച്ചനെ വണ്ടിയിൽ കയറ്റി ഏകദേശം ഒരു മണിക്കൂർ ലേറ്റായി പുറപ്പെടുമ്പോൾ അങ്ങനെ 401 ഹൈവേ, നോർത്ത് അമേരിക്കയിലെ ഏറ്റവും തിരക്കേറിയ ഹൈവേ ആണ് 401. 401 വഴി പോയിട്ട് പിന്നെ അത് 400 ടൊറന്റോ ടു ബാരി, ബാരിയിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ആയിട്ടാണ് ഒറീലിയ. നോർത്ത് ബേഡ് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു പട്ടണമാണ് ഒറീലിയ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. രസകരമായിട്ട് വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്പച്ചനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അപ്പച്ചൻ ഒറ്റയാനാണ്, 83 വയസ്സുണ്ട്, ആരോരുമില്ല, ഒറ്റയാനാണ്. അപ്പോൾ ലണ്ടനിൽ നിന്ന് ലോങ് ടേം കെയർ, അതായത് വാർദ്ധക്യമായി കഴിയുമ്പോൾ ഗവൺമെന്റ് ഇതിൽ ഇവിടെയൊന്നും സ്ഥലമില്ലാതെ 300 കിലോമീറ്റർ ദൂരത്തേക്ക് പുള്ളിക്കാരനെ വിടുകയാണ്. അപ്പൊ അപ്പച്ചനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു ചൂട് ചായയൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ഒരു കാര്യം ചിന്തിക്കായിരുന്നേ, നമ്മൾ പഴഞ്ചൊല്ല് പറയാറില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ പോലെ അപ്പച്ചൻ മഞ്ഞിൽ ജനിച്ചത് മഞ്ഞില് മങ്ങിപ്പോവില്ല എന്ന് പറയാം വേണമെങ്കിൽ. അപ്പൊ അതുപോലെയുള്ള മഞ്ഞിൽ കുരുത്ത മനുഷ്യനാണ്. അപ്പൊ ആ തണുപ്പൊന്നും പുള്ളിക്കൊരു വിഷയമല്ല. അങ്ങനെ പുള്ളിയോട് ഞാൻ പറഞ്ഞു, എന്നാ ഒന്ന് കണ്ണടച്ചോളാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിൽ പോകുന്നതും സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ. അങ്ങനെ പുള്ളിക്കാരൻ പുറകിലിരുന്നു, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ സ്പീഡ് ഞാൻ അറിഞ്ഞില്ല. വണ്ടി വെച്ച് കാച്ചി 140-ല്. അപ്പൊ 110-ന്റെ 100-ന്റെ റോഡില് 10% കൂടുതൽ പോവാം, 110-ല് പോവാം. 130-നും 40-ലും ആയി കഴിഞ്ഞാൽ പോലീസ് പിടിച്ചാൽ നല്ല ടിക്കറ്റ് കിട്ടും. 150 ആയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോ വണ്ടിയിൽ GPS monitoring ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ച് വരുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു, നീ 100-ന്റെ റോട്ടിൽ 140-ല് പോയി എന്നും പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് കമ്പനിയിൽ വരണം, വാർണിംഗ് ഉണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു പണി കിട്ടി. എനിവേ, നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പോകുമ്പോൾ നമ്മുടെ മെയിൻ ഇത് ന്യൂസ് കേൾക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നത് ട്രംപിന്റെ കളികൾ. ട്രംപിന്റെ കളികളിൽ നമ്മള് മലയാളി അണ്ണന്മാര്, അതായത് അമേരിക്കൻ മലയാളികൾക്ക് പണ്ട് മുതലേ ഒരു അഹങ്കാരമുണ്ട്, ഞങ്ങളെന്ത് വലിയ സംഭവമാണ് അമേരിക്കൻ അച്ചായന്മാര്. നാട്ടിലൊക്കെ വരുമ്പോ കണ്ടിട്ടില്ല, അവരെപ്പോഴും കഴുത്തില് കൗബീനം അണിഞ്ഞ് കോട്ടും സൂട്ടോട്ടൊക്കെ വരിക. അപ്പൊ പണ്ട് കാലം മുതലേ ഈ പ്രവാസി മലയാളികൾ, കുടിയേറ്റ മലയാളികൾ, ഏറ്റവും അഹങ്കാരി മലയാളികൾ എന്ന് പറയുന്നത് അമേരിക്കൻ മലയാളികളാണ്. എന്നെ കേൾക്കുന്നവർ തെറി പറയരുത്, എല്ലാവരും അല്ല. എന്നാൽ ഒരുപാട് ഇന്നിപ്പം കനേഡിയൻ മലയാളികൾക്കും കുറച്ച് അഹങ്കാരം തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളും കുറച്ച് മറ്റേ അസോസിയേഷനും കഴുത്തിൽ കൗബീനും കോട്ടും രാഷ്ട്രീയവും ബിസിനസ്സൊക്കെയുള്ള അത്യാവശ്യം കുന്തളിപ്പുള്ള കുറച്ച് മലയാളി അച്ചായന്മാർ കാനഡയിലുണ്ട്. എനിവേ, എന്തായാലും കൊള്ളാം. പക്ഷേ ന്യൂസ് കേട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ട്രംപിന്റെ കളികളും ജസ്റ്റിൻ ട്രൂഡോനെ കളിയാക്കുക അല്ല കാര്യം. അപ്പോ ഇവിടെ എന്തടാന്ന് ചോദിച്ചാൽ ഏതടാന്ന് ചോദിക്കാൻ കഴിവുള്ള നട്ടലുള്ള ചങ്കൂറ്റുള്ള ഒരു പുള്ളിയുണ്ട്. അതാണ് ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ്. ആരാണ് ഡഗ് ഫോർഡ്? എന്താണ് ഒന്റാറിയോ? എന്താണ് ഒന്റാറിയോയുടെ പ്രത്യേകത? ഡഗ് ഫോർഡ് കൊടുത്ത വാണിംഗ് എന്താണ്? ഇതിനെപ്പറ്റി വിശദമായ ഒരു വിശകലനമാണ് നമ്മൾ ഈ വീഡിയോയിൽ നടത്താൻ പോകുന്നത്. എന്നെ കേൾക്കുന്ന ലണ്ടൻ, ഒന്റാറിയോ, കാനഡ, കേരളം എന്നിങ്ങനെയുള്ള എല്ലാ മലയാളികളും ഇതിനിടയിൽ നിങ്ങൾക്ക് അറിയാവുന്ന അത്ര, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, നമ്മൾ വിശകലനത്തിലേക്ക് കടക്കാം. ഒന്റാറിയോ പ്രോവിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയുടെ ഏകദേശം പകുതി പോപ്പുലേഷൻ ഒന്റാറിയോയിലാണ്, ഏകദേശം 15 മില്യൺ. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു പ്രോവിൻസ് ആണ് ഒന്റാറിയോ. പല പ്രേക്ഷകരും പറയാറുണ്ട്, ചേട്ടാ പെട്ടെന്ന് പറയണം, അല്ലെങ്കിൽ സ്പീഡിൽ പറയണം, കുറച്ച് നീണ്ടു പോകുന്നുണ്ടോ എന്ന് സംശയം ഉണ്ടെന്നുള്ള നമുക്ക് ഇത് കിട്ടാറുണ്ട് ഫീഡ്ബാക്കുകൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്. വിശദാംശങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയമെടുക്കും ഒരുപാട്. അപ്പൊ അങ്ങനെ ഒന്റാറിയോ പ്രോവിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയുടെ ഒരു വലിയ അറിയപ്പെടുന്ന, പലപ്പോഴും നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയും, എന്റെ മകൻ അവിടെ ഉണ്ട്, എന്റെ മകൾ അവിടെ ഉണ്ട്, എന്റെ കസിൻ അവിടെ ഉണ്ട്, എവിടെയാന്ന് വെച്ചാൽ ഒന്റാറിയോയിലാണെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിക്കും, ഒന്റാറിയോ എന്ന് പറഞ്ഞൊരു സംസ്ഥാനമാണ്, ഒന്റാറിയോയിൽ എവിടെ? ടൊറന്റോയിലാണോ, ലണ്ടനിലാണോ, കിച്ചണറിലാണോ, വാട്ടർലൂലാണോ, ഓട്ടാവയിലാണോ, അങ്ങനെ ചോദിക്കും. എനിവേ, ഒന്റാറിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊറോണ്ടോ ആണ് കാനഡയിലെ ഏറ്റവും വലിയ പട്ടണം. ഏകദേശം 3 മില്യൺ ജനങ്ങൾ തിങ്ങി പാർക്കുന്ന കാനഡയുടെ നമ്പർ 1 പട്ടണമാണ് ടൊറോണ്ടോ. അതിനോട് അടുത്ത് ചേർന്നാണ് നമ്മുടെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ നയാഗ്ര കിടക്കുന്നത്. അവിടെ തന്നെയാണ് നമ്മുടെ ഒന്റാറിയോക്കകത്ത് തന്നെയാണ് ഒട്ടാവ. അപ്പോൾ ടൊറോണ്ടോ ഒന്റാറിയോയുടെ ക്യാപിറ്റലാണ്, നമ്പർ 1 സിറ്റിയാണ്. അവിടെ CN tower ഉണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതേപോലെ തന്നെ കാനഡയുടെ തലസ്ഥാനമായ ഒട്ടാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒന്റാറിയോയിലാണ്. എനിവേ, അപ്പൊ ചുരുക്കി പറഞ്ഞെന്ന് മാത്രം. അപ്പൊ ഒന്റാറിയോയുടെ പ്രീമിയർ ആയിരിക്കുന്ന ഡഗ് ഫോർഡ്, ഞങ്ങളൊക്കെ ഇവിടെ വരുന്ന കാലത്ത് റോബ് ഫോർഡ് എന്ന് പറഞ്ഞ ഒരു പുള്ളിയുണ്ട്. ടൊറന്റോ മേയറായിരുന്നു, പുള്ളി മരിച്ചുപോയി. ടൊറന്റോ മേയറായിരുന്ന റോബ് ഫോർഡിന്റെ ചേട്ടനായിരുന്നു ഡഗ് ഫോർഡ്. അന്ന് പുള്ളി അവിടെ ടൊറന്റോയിൽ കൗൺസിലറാണ്. പുള്ളിക്ക് മേയറാവാൻ പറ്റിയില്ല. പിന്നെ റോബ് ഫോർഡ് മരിച്ചതിന് ശേഷം മേയറാവാൻ മത്സരിച്ചു, പക്ഷെ പുള്ളി തോറ്റുപോയി. ജോൺ ടോറി എന്ന് പറഞ്ഞ ആളാണ് ടൊറന്റോ മേയറായത്. പക്ഷെ പിന്നീട് പുള്ളി MPP ആയി. MPP ആയി പുള്ളി നേരെ 2018 മുതൽ ഒന്റാറിയോ പ്രോവിൻസിന്റെ മുഖ്യമന്ത്രിയാണ്, പ്രീമിയറാണ്. അപ്പം പുള്ളിക്കാരൻ നല്ല കട്ടിക്കാരനാണ്. ട്രംപിനെ ജയിക്കാൻ വേണ്ടി വളരെ സപ്പോർട്ട് ചെയ്യുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളാണ്. ട്രംപിനെ വേണമെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ കഴിവും ധൈര്യവും ചങ്കുറ്റുള്ള ആളാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് ഈ 25% താരിഫ് ഏർപ്പെടുത്തിയ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ നെഞ്ചത്ത് കുത്തിയതിന് തുല്യമായെന്ന് പ്രതികരിച്ച വ്യക്തിയാണ് പുള്ളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റിൻ ട്രൂഡോനെ വീണ്ടും കളിയാക്കി. അതായത് എന്താ 51-ാമത് സ്റ്റേറ്റ് ആയിട്ട് മാറ്റാം, നിന്നെ ഗവർണറാക്കാന്നൊക്കെ പറഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഞാൻ കേട്ട ന്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡഗ് ഫോർഡ് പറഞ്ഞു, റിറ്റാലിയേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു, ട്രംപിന് ഞാനും പണി തരാം. അതായത് അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ കാനഡയുടെ ഒരു പ്രത്യേകത എന്നറിയാം. കാനഡ ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന, ഈ യുറേനിയത്തിന്റെ പ്രത്യേകത എന്താ? യുറേനിയത്തിൽ നിന്നാണ് നമ്മൾ ന്യൂക്ലിയർ റിയാക്ടർ വഴി ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അത് ഒന്ന്. അതിനു മുന്നേ നമ്പർ 1 ഹൈഡ്രോ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന സ്ഥലമാണ് കാനഡ. അതിന്റെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടം. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഏറ്റവും നല്ല ഒരുപാട് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇടുക്കി വൈദ്യുതി, ഇടുക്കിയിലെ നമ്മുടെ അവിടെയൊക്കെ കാനഡ പിണറായി വിജയന്റെ ഇതൊക്കെ നമുക്കറിയാലോ. ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ആയിരുന്നപ്പം അവിടെ കനേഡിയൻ കമ്പനി ആയിരുന്നല്ലോ നമ്മുടെ ഇടുക്കിയിലെ നമ്മുടെ ജലവൈദ്യുതി ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ എനിവേ, അപ്പോ ഒന്റാറിയോ പ്രീമിയർ പറഞ്ഞു, 3 സംസ്ഥാനത്തേക്ക് ഇവിടുന്ന് ഇലക്ട്രിസിറ്റി പോകുന്നുണ്ട്. ന്യൂയോർക്കിലോട്ടും പെൻസിൽവാനിയയിലോട്ടും മിനിസോട്ടയിലോട്ടൊക്കെ ഇവിടുന്ന് ഇലക്ട്രിസിറ്റി പോകുന്നത്. അപ്പൊ ഞാനും പണി തരാന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. ഓക്കെ, അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്തടാ എന്ന് ചോദിക്കുമ്പോൾ ഏതടാ എന്ന് ചോദിക്കാൻ നമ്മുടെ വീട്ടിലോ നമ്മുടെ രാജ്യത്തോ നമ്മുടെ സംസ്ഥാനത്തോ നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന രാജ്യത്ത് ആളില്ലെങ്കിൽ മറ്റവൻ മേലെ കുതിര കയറും. അപ്പോ ഇലക്ട്രിസിറ്റി മാത്രമല്ല, കാനഡ 2022 27% യുറേനിയമാണ് അമേരിക്കൻ ന്യൂക്ലിയർ റിയാക്ടേഴ്സിലോട്ട് വേണ്ടി കൊടുത്തത്. അപ്പോ കാനഡയുടെ ലാർജസ്റ്റ് ഫോറിൻ സപ്ലയർ യുറേനിയം കൊടുക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റിനാണ്. അപ്പോ ഇലക്ട്രിസിറ്റി മാത്രമല്ല, അവർക്ക് അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാനുള്ള റിയാക്ടർ വർക്ക് ചെയ്യാനുള്ള യുറേനിയം, ഇനി ആറ്റം ബോംബ് ഉണ്ടാക്കണമെങ്കിലും ന്യൂക്ലിയർ വെപ്പണൊക്കെ യുറേനിയം വേണം. അപ്പോ പെട്ടെന്ന് കയറി ട്രംപ് സംഗതി അടിച്ചെങ്കിലും ഇവിടെ ആരും ഇതിന് പ്രതികരിക്കാനില്ലാതിരുന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. തന്നെയല്ല, എല്ലാം ഞാൻ പറഞ്ഞല്ലോ, മണ്ണും മനസ്സും മണിയൊക്കെ മരവിച്ചിരിക്കുക. ലൂണി താഴോട്ട് പോകുന്നു, വാല്യൂ കുറയുന്നു, ഇവിടെ പരക്കം പാച്ചില്. അതിനേക്കാളും വലിയ രസം എന്നറിയാം, അവിടെ നിന്ന് ഭീഷണി വന്ന ഉടനെ ഇവിടെ എല്ലാവരും കൂടെ മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം കൂടെ മീറ്റിംഗ് കൂടിയിട്ട് $1 ബില്യൺ അനുവദിച്ചിരിക്കുന്നത്. എന്തിനാണെന്നറിയാം? ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. ഡ്രോണ്, അത് boots on ground. Boots on ground പറഞ്ഞാൽ പുതിയ ആൾക്കാരെ അല്ലെങ്കിൽ ജോലിക്കാരെ, അതായത് ബോർഡർ സെക്യൂരിറ്റി. അപ്പോ അതിൽ നിന്നൊരു കാര്യം മനസ്സിലായില്ലേ, ഇവിടെ ബോർഡർ ക്രോസിങ്, ഇല്ലീഗൽ ഇമിഗ്രൻസ്, മയക്കുമരുന്ന് എല്ലാം പോകുന്നുണ്ടായിരുന്നു. അത് ഇവർക്ക് അറിയാം, ലൂസാക്കി വിട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം സ്ട്രോങ് ആക്കി $1 ബില്യൺ ചെലവാക്കിയിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല കേട്ടോ, മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്റെ പേടി എന്താ അറിയാം, ഈ നവീൻ ബാബു എന്ന് പറഞ്ഞൊരു പുള്ളിയെ അധിക്ഷേപിച്ച് കഴിയുമ്പോ പുള്ളിക്കാരൻ പോയി ആത്മഹത്യ ചെയ്തു അല്ലേ എന്ന് പറഞ്ഞ പോലെ പബ്ലിക്കായിട്ട് ജസ്റ്റിൻ ട്രൂഡോനെ അപമാനിച്ചിട്ട് ജസ്റ്റിൻ ട്രൂഡോ അങ്ങനെ ഇനി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രംപിന്റെ മേലെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് കേസെടുക്കേണ്ടി വരും. അവിടെ ഒന്നും വിലപ്പോവില്ല. പുള്ളിയുടെ പേരിൽ ഇതിനും വലിയ വലിയ കേസുകളുണ്ടായിട്ട് അതെല്ലാം ജനുവരി 20-ന് അധികാരത്തിലെത്തുന്നതിന് മുന്നേ പുള്ളിക്കാരന്റെ പേരിലുള്ള എല്ലാ കേസും പിന്മാറിക്കളഞ്ഞു. അപ്പോ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഡഗ് ഫോർഡ് ലണ്ടനിൽ വന്നപ്പോൾ എനിക്കൊരു അവസരം കിട്ടി പുള്ളിയുടെ ഒപ്പം പോകാനും കാണാനൊക്കെ ആയിട്ട്. നല്ല സ്ട്രോങ് കട്ടിക്കാരനാണ്, ചില്ലറക്കാരനൊന്നല്ല കേട്ടോ. പുള്ളിയുടെ പേരിൽ ഒരുപാട് ആരോപണങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എനിക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൊറോണ്ടോയിൽ പുള്ളി ഒരു കാര്യം ചെയ്തു. ടൊറോണ്ടോ കൗൺസിൽ, അതായത് ടൊറോണ്ടോ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ അവിടുത്തെ കോർപ്പറേഷനിലെ കൗൺസിലർ നമ്പേഴ്സ് കൂടുതലാണ്, അതിനെ കുറയ്ക്കാൻ വേണ്ടി പുള്ളി പ്രോഗ്രാം ചെയ്തു. അപ്പൊ കോടതി തടഞ്ഞു. അത് കോടതി പറഞ്ഞ പറ്റില്ലെന്ന് പറഞ്ഞു. പുള്ളി എന്ത് പറഞ്ഞെന്നറിയാം, കോടതിയുടെ മേലെ അതിനെ ഓവർ റൂൾ ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അതങ്ങ് നടപ്പിലാക്കി. പിന്നീട് കോടതി അത് അംഗീകരിച്ചു. അപ്പൊ അതിൽ ഞാൻ പുള്ളിയുടെ ഇത് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ആള് നിസ്സാരക്കാരനല്ല. ഇനി ഈ റോബ് ഫോർഡിനെതിരെ വന്നൊരു കംപ്ലൈന്റ്, ചേട്ടൻ മേയറായിരുന്നപ്പോഴുള്ള കംപ്ലൈന്റ് എന്നറിയാം, ഒരു വീഡിയോ പുറത്തു വന്നു, പുള്ളി മറ്റേ ക്രാക്ക് അടിക്കുന്നത്, അതായത് മറ്റേ മരിയുവാന വലിക്കുന്നത്. അപ്പൊ അങ്ങനെ നല്ല തന്റേടുള്ള ചേട്ടനനിയനായിരുന്നു. അനുജൻ മരിച്ചുപോയി, അതിനുശേഷമാണ് ചേട്ടൻ ഒന്റാറിയോ പ്രീമിയറായത്. പിന്നിപ്പോ കാനഡയുടെ തന്നെ രക്ഷകനായിട്ട് അല്ലെങ്കിൽ ഒരു ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ് ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ്. ആ ഡഗ് ഫോർഡിനെ നേരിൽ കാണാനും ഫോട്ടോ എടുക്കാനും ഒരു ഭാഗ്യം എനിക്കും കിട്ടി Maveli London. അതിനെ പറ്റി ഇവിടെ ഞാൻ പുള്ളിയുടെ ഒപ്പം ഒന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മലയാളികളൊക്കെ അല്ലേ നമ്മളെ കളിയാക്കുകയൊക്കെ ചെയ്തു. എനിവേ, അപ്പൊ ഇതുപോലെയുള്ള ഭരണാധികാരികളാണ് നമുക്ക് വേണ്ടത്. എന്തടാ എന്ന് ചോദിച്ചാൽ ഏതടാ എന്ന് ചോദിക്കാനുള്ള കഴിവും തന്റേടവുമുള്ള ഭരണാധികാരികളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Stay tuned. Once again, thank you for watching Maveli Thoughts and Talks.